Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഫലം അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. വോട്ടെണ്ണലിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം അല്പസമയത്തിനകം നടക്കും. എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലെ മികച്ച വിജയമുണ്ടാകുമെന്ന് BJPയും NDA കേന്ദ്രങ്ങളും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളുകയാണ് ഇന്ത്യ മുന്നണി. വിശദാംശങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ആർക്കെ അല്പസമയത്തിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളത്തെ കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ, ഇത്തരം കാര്യങ്ങളായിരിക്കില്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിലെ പ്രധാന അജണ്ട?
തീർച്ചയായിട്ടും ക്രിസ്റ്റീന, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമായിട്ടും പറയാനായിട്ട് പോകുന്നത് നാളത്തെ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമീകരണങ്ങൾ സംബന്ധിച്ചാണ്. എനിക്ക് തൊട്ട് പിന്നിൽ കാണാം, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും ഈ വാർത്താ സമ്മേളനം നടക്കുക. കമ്മീഷണർമാരായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ, SS Sandhu തുടങ്ങിയവരും ഈ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. കമ്മീഷനെ സംബന്ധിച്ച് നിലവിലുള്ള സാഹചര്യത്തിൽ 7 ഘട്ട തെരഞ്ഞെടുപ്പ് വളരെ കൃത്യമായിട്ട് നടത്തിയെന്ന വിലയിരുത്തലാണ് കമ്മീഷന് ഉള്ളത്. ഇന്ന് രാവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു സമ്പൂർണ്ണ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ വിലയിരുത്തിയതനുസരിച്ച് ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളത് ഒരു പോരായ്മയായി കണക്കാക്കാമെങ്കിലും ഈ വോട്ടെടുപ്പ് വളരെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്യാൻ സാധിച്ചു എന്ന വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുള്ളത്. ഇതിനെ സഹായിച്ച എല്ലാവരെയും അഭിനന്ദിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ സമ്പൂർണ്ണ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വോട്ടിംഗ് നടപടിക്രമങ്ങൾ, ഈ വോട്ടിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങൾ അത് വിലയിരുത്താനും ഇന്നത്തെ യോഗം ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഈ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. രാജ്യമാകമാനം ഉള്ള എല്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും വളരെ കർശനമായിട്ടുള്ള ശ്രദ്ധ നാളെ നടക്കുന്ന വോട്ട് എണ്ണലുമായി ബന്ധപ്പെട്ട് വേണം എന്ന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില പരാതികൾ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇന്നലെ കോൺഗ്രസിന്റെ അഥവാ ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുകയും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് നടപടിക്രമങ്ങൾ, വോട്ടെണ്ണൽ നടപടിക്രമങ്ങൾ വളരെ കൃത്യമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ ഈ പോസ്റ്റൽ ബാലറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. കമ്പയർ ചെയ്യുന്ന ഒരു അവസരത്തിൽ പോസ്റ്റൽ ബാലറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പോസ്റ്റൽ ബാലറ്റുകളുടെ എണ്ണൽ പ്രക്രിയ പൂർണ്ണമായിട്ടും പൂർത്തിയായതിനു ശേഷം മാത്രം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മതി എന്ന വിധത്തിലാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് തള്ളിയിരിക്കുകയാണ്. കാരണം അങ്ങനെ ഉള്ള ഒരു വ്യവസ്ഥയിലേക്ക് പോയാൽ അത് വൈകുന്നതിനടക്കമുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ഈ പോസ്റ്റൽ ബാലറ്റുകൾ എന്നുള്ളത് നശിപ്പിക്കപ്പെടുന്ന ഒരു രേഖയല്ല. അതിൽ ഏതെങ്കിലും സംശയം ഉയർന്നാൽ പിന്നീട് എണ്ണാവുന്ന ഒന്നാണ്, അത് സൂക്ഷിച്ചു വയ്ക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ആ ആവശ്യത്തിന് പ്രസക്തിയില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ നടപടിക്രമങ്ങളുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ നിന്ന് ഇതടക്കമുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന രീതിയിൽ തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനെ കണ്ടത്. ഇത് ഇനി വരുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരുപക്ഷെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന വിധത്തിലേക്ക് ഒക്കെ എത്തിയിരിക്കും. അതുകൊണ്ട് നിലവിൽ നടത്തി വന്നിരുന്ന ഒരു രീതിയിൽ നിന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രീതിയിൽ നിന്നുള്ള ഒരു മാറ്റം എങ്ങനെയായിരിക്കും ഇനി ഉണ്ടാവുക, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ നിരീക്ഷണം പങ്കുവയ്ക്കും. രൂക്ഷമായിട്ടുള്ള വിമർശനം പല കോണുകളിൽ നിന്നും ഈ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഉൾപ്പെടെ കോൺഗ്രസിന്റെയും തൃണമൂൽ കോൺഗ്രസിന്റെയും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ പോലും പല ഘട്ടങ്ങളിലും ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായി. രണ്ടു പക്ഷങ്ങളിൽ നിന്നുമുള്ള സ്റ്റാർ ക്യാമ്പയിനർമാർ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടി
ആർക്കെ ഇവിടെ അത്തരം ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ നേരത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം, അതിനെതിരായ പരാതി ഇന്ത്യ സഖ്യം കൊടുത്തിരുന്നു. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടില്ല എന്ന വിമർശനമുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്ന വിഷയങ്ങളിൽ എന്തുകൊണ്ട് കമ്മീഷൻ ചെവി കൊടുക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നിരുന്നു. പിന്നീട് പരാതികൾ വന്ന സമയത്ത് എല്ലാ താരപ്രചാരകരും ശ്രദ്ധിക്കണമെന്ന ഒരു പൊതു നിർദ്ദേശമാണ് കമ്മീഷനിൽ നിന്നുണ്ടായത്. അതിനോടൊക്കെയുള്ള പ്രതികരണം, എന്തുകൊണ്ട് അത്തരം പരാതികൾ ഉയർന്നു, അതിൽ ഇടപെട്ടില്ലെന്ന ആരോപണം, അതിനൊക്കെ കമ്മീഷൻ ഈ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കാം, അങ്ങനെ കരുതാം അല്ലേ?
തീർച്ചയായിട്ടും കരുതാം വിജയകുമാർ. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് അവരുടെ നടപടിക്രമങ്ങളുടെ ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായ കാലയളവിൽ ഉയർന്നു വന്നിരിക്കുന്ന സംശയങ്ങളെക്കുറിച്ചും പരാതികളെക്കുറിച്ചും വിമർശനങ്ങളെക്കുറിച്ചും തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വയം വിമർശനമായിട്ട് പരിശോധിച്ചിട്ടുണ്ട് ഇന്നത്തെ യോഗത്തിൽ എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ആ സമ്പൂർണ്ണ യോഗത്തിലുണ്ടായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ അക്കാര്യങ്ങൾ വിശദമാക്കും എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഘട്ടത്തിലും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പക്ഷപാതപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ചു എന്ന വാദത്തെ അനുകൂലിക്കുന്നില്ല. മാത്രമല്ല, തങ്ങൾക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ അത് വസ്തുതാപരമല്ല എന്ന് പല ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഈ EVMുകളുമായി ബന്ധപ്പെട്ടിട്ട് ഉയർന്ന ചില പരാതികൾ അടക്കമുള്ള കാര്യങ്ങളിൽ ആ വിധത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടായിട്ട് ഉള്ളത്. VVPATുകൾ മുഴുവൻ എണ്ണണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. ആ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ച നിലപാട് ഈ VVPATുകളുടെ കാര്യത്തിൽ സുതാര്യമായിട്ടുള്ള സമീപനമാണ് പോകുന്നത്.
യെസ്,
റാൻഡമായിട്ടുള്ള എണ്ണൽ ഇപ്പോൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നൊരു നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. ഇനി ഈ കാര്യങ്ങളൊക്കെ ഉള്ളത് വിശദമായിട്ട് സുപ്രീം കോടതി വാദം കേൾക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ഉയർന്ന വിമർശനങ്ങൾക്ക് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി.
ശരി ആർ കെ, നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം തുടങ്ങുമ്പോൾ വീണ്ടും ആർ കെയിലേക്ക് എത്താം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിൽ ഒരുപിടി ചോദ്യങ്ങളുണ്ട്. അത് VVPATിന്റെ എണ്ണൽ സംബന്ധിച്ചുള്ള പരാതികൾ, EVMുകളെ പറ്റിയുള്ള ആക്ഷേപങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഇലക്ഷൻ പ്രോസസ്സിന്റെ ഇടയിൽ കണക്കുകൾ കൃത്യമായി നൽകിയില്ലെന്ന വിമർശനം, പ്രധാനമന്ത്രി ഉൾപ്പെടെ BJP നേതാക്കളുടെ വിദ്വേഷ പ്രസംഗങ്ങളിൽ നടപടിയെടുത്തില്ലെന്ന ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണം, പോസ്റ്റൽ വോട്ടുകൾ മുഴുവൻ എണ്ണി തീർന്നിട്ടേ EVMിലേക്ക് എണ്ണൽ തുടങ്ങാവൂ എന്ന ആവശ്യം നിരാകരിച്ചതടക്കം അത്തരം പ്രധാനപ്പെട്ട ചോദ്യങ്ങളോടുള്ള കമ്മീഷന്റെ വിശദീകരണം കൂടി ഈ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. നമ്മൾ കൃഷ്ണ, ബൽറാം നെടുങ്ങാടി BJP ആസ്ഥാനത്തുണ്ട്. എന്താണ് BJPയുടെ അടുത്ത മണിക്കൂറുകളിലെ നീക്കങ്ങളെന്ന് നോക്കേണ്ടതുണ്ട്. BJP അധ്യക്ഷൻ JP നദ്ദയുടെ വീട്ടിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ യോഗം ചേർന്നിരുന്നു. എന്താണ് യോഗ തീരുമാനമെന്ന് കൂടി അറിയേണ്ടതുണ്ട്. ബൽറാമിലേക്ക് പോകാം.
ബൽറാം, ഈ BJP എന്തായാലും ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് മുൻപും അതിനുശേഷവും തന്നെ വലിയ ഒരുക്കങ്ങളാണ്. പ്രധാനമന്ത്രി തന്നെ ഗവൺമെന്റ് എങ്ങനെ ഉണ്ടാക്കണം, അതിനുശേഷമുള്ള 100 ദിന കർമ്മ പരിപാടികൾ എന്തൊക്കെയാവണം, ഈ പറയുന്ന റിസർവ് ബാങ്കിന്റെ ഡിവിഡൻഡ് അടക്കം ബജറ്റ് ഒരുക്കങ്ങൾ, ഇതെല്ലാം ഒരു 7 യോഗങ്ങളിലായി ചർച്ച കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ BJPയുടെ ആസ്ഥാനത്തടക്കം ഏത് രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്?
ക്രിസ്റ്റീന വിജയകുമാർ, BJP ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുമ്പായി തന്നെ ഒരു ഭരണ തുടർച്ചയിൽ സംശയമില്ല എന്ന ഒരു നിലപാടിലാണ് ഉണ്ടായിരുന്നത്. 400-ലേറെ സീറ്റുകൾ എന്ന ഒരു പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കാണ് BJP ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ അതിനേക്കാൾ മികച്ച വിജയം തങ്ങൾക്ക് ഉണ്ടാകും എന്ന ആത്മവിശ്വാസം തന്നെയാണ് BJP പ്രകടിപ്പിക്കുന്നതും. അതിൻ്റെ തുടർച്ചയായാണ് പ്രധാനമന്ത്രി തുടർന്നുള്ള പരിപാടികൾ, അതായത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ 100 ദിന കർമ്മ പരിപാടികൾ അടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയിലേക്ക് പ്രധാനമന്ത്രി കടന്നിരിക്കുന്നു. അതേസമയം പാർട്ടി അധ്യക്ഷൻ JP നദ്ദയുടെ വസതിയിൽ ഇന്ന് രാവിലെ 9:30 ചേർന്ന യോഗത്തിൽ പ്രധാനമായും നാളെ വോട്ടെണ്ണൽ ദിനത്തിൽ സ്വീകരിക്കേണ്ട സമീപനങ്ങൾ എന്ത് എന്നതും ഒപ്പം തന്നെ പാർട്ടിക്ക് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ ഏറെ മികച്ച വിജയം ലഭിച്ചാൽ എങ്ങനെയായിരിക്കണം ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത്, ഏതെങ്കിലും സംസ്ഥാനത്തിൽ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് മികച്ച വിജയം നേടുകയാണെങ്കിൽ അവിടെ സംഘടിപ്പിക്കേണ്ട ആഘോഷ പരിപാടികൾ ആരായിരിക്കണം മാധ്യമങ്ങളെ ഈ വിജയ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളെ കാണേണ്ടത്, അതത് സംസ്ഥാനങ്ങളിൽ ദേശീയ തലത്തിലുള്ള ആഘോഷ പരിപാടികൾ എങ്ങനെ വേണം സംഘടിപ്പിക്കാൻ, കൂടാതെ വോട്ടെണ്ണൽ ദിനത്തിൽ പ്രവർത്തകർക്ക് നൽകേണ്ട നിർദ്ദേശങ്ങൾ, ഏത് തരത്തിലുള്ള മറ്റ് സമീപനങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്നതടക്കമുള്ള വിഷയങ്ങൾ, ഒപ്പം തന്നെ തുടർ സർക്കാർ രൂപീകരണവും സത്യപ്രതിജ്ഞയും സംബന്ധിച്ചുള്ള പ്രാഥമികമായ ചർച്ചകൾ എന്നിവയാണ് ഈ യോഗത്തിൽ പ്രധാനമായും ചർച്ചയായത്. ഇതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അപ്പോൾ സമീപിക്കേണ്ട മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ഒരു അടിയന്തര സാഹചര്യം ഉൾപ്പെടെ മുന്നിൽ കണ്ട് സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾ അടക്കമുള്ള വിഷയങ്ങൾ ഈ JP നദ്ദയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചർച്ചയായി എന്നാണ് ലഭിക്കുന്ന വിവരം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ അടക്കമുള്ള മുതിർന്ന നേതാക്കളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. Vijayakumar, Christina.
Yes, BJP ഇന്നത്തെ പ്രധാനപ്പെട്ട യോഗമാണ് JP നദ്ദയുടെ വസതിയിൽ നടന്നത്. കർത്തവ്യപഥിലോ ഭാരത് മണ്ഡപത്തിലോ സത്യപ്രതിജ്ഞ നടക്കും. വിദേശ പ്രതിനിധികളെ അതിലേക്ക് ക്ഷണിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അനൗദ്യോഗിക ചർച്ചകൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഒപ്പം ആഘോഷ പരിപാടികൾ നാളെ വൈകിട്ട് BJP ആസ്ഥാനത്ത് പ്രധാനമന്ത്രിയും മറ്റു നേതാക്കളും പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതടക്കം അതിന്റെ സമയക്രമമൊക്കെ തീരുമാനിച്ചു എന്ന് അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് അധികാരം കിട്ടി എന്ന മട്ടിൽ തന്നെയാണ് BJP മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ മുന്നണിയുടെ വിവരങ്ങൾ വരുന്നുണ്ട്, അവരുടെ നീക്കങ്ങളുടെ വിശദാംശങ്ങൾ വരുന്നുണ്ട്.